മലപ്പുറം പാർലമെൻറ്റിൽ 2 ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിക്കും. പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏകദേശം 1 ലക്ഷത്തിൻ്റെ അടുത്ത് വോട്ട് ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടും. അത് 1 ലക്ഷത്തിൽ കൂടാൻ സാധ്യതയുണ്ട്. കണക്കുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞതിനെപ്പറ്റി ചിലപ്പോൾ അങ്ങ് ചോദിക്കാനുണ്ടാവും. ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പും വിശ്വാസവുമുള്ള വോട്ടുകൾ മിക്കവാറൊക്കെ പോൾ ചെയ്തിട്ടുണ്ട്. പല പ്രദേശങ്ങളും ബൂത്തുകൾ ഏകദേശം 2000 ചില്ലാനം ബൂത്തുകൾ മലപ്പുറം ജില്ലയിൽ നോക്കിക്കഴിഞ്ഞാൽ പോളിംഗ് കുറഞ്ഞ ബൂത്തുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ അത് ഇടതുപക്ഷ സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണ് വോട്ടുകൾ കുറഞ്ഞത് കാണുന്നത്. ഞങ്ങളൊക്കെ അതിൻ്റെ കൃത്യമായുള്ള കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്.
അപ്പൊ പാർട്ടി വിലയിരുത്തൽ അവലോകനമൊക്കെ കഴിഞ്ഞു. എങ്ങനെയാണ് ഇപ്പൊ മലപ്പുറത്തെ പൊന്നാനി?
അവലോകനം എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രിലിമിനറി ഡിസ്കഷനാണ്, പ്രാഥമികമായ വിലയിരുത്തൽ. റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം വിശദമായിട്ടുള്ള വിലയിരുത്തൽ നമുക്ക് നടത്താൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഞങ്ങളുടെ ബൂത്ത് കമ്മിറ്റിയിൽ നിന്ന്, പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്ന്, മണ്ഡലം കമ്മിറ്റിയിൽ നിന്നൊക്കെ കിട്ടിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ദേശീയ ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു, പിന്നെ 2 സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ നേതൃത്വ പദത്തിലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും, നിയോജക മണ്ഡലം കൺവീനർമാരടക്കമുള്ള ഞങ്ങളുടെ പാർട്ടി ഘടകങ്ങൾ മാത്രം, UDF ആയിട്ടല്ലത്, ഞങ്ങളുടെ പാർട്ടി ഘടകങ്ങളാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് സംബന്ധിയായ എല്ലാ വിഷയങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്തു. അത് ഞങ്ങൾ നല്ല ഒരു മെജോറിറ്റിയിൽ 2 പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും ജയിക്കുമെന്നാണ് കണക്ക്. മലപ്പുറം പാർലമെൻറ്റിൽ 2 ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിക്കും. പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏകദേശം 1 ലക്ഷത്തിൻ്റെ അടുത്ത് വോട്ട് ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടും. അത് 1 ലക്ഷത്തിൽ കൂടാൻ സാധ്യതയുണ്ട്. കണക്കുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞതിനെപ്പറ്റി ചിലപ്പോൾ അങ്ങ് ചോദിക്കാനുണ്ടാവും. ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പും വിശ്വാസവുമുള്ള വോട്ടുകൾ മിക്കവാറൊക്കെ പോൾ ചെയ്തിട്ടുണ്ട്. പല പ്രദേശങ്ങളും ബൂത്തുകൾ ഏകദേശം 2000 ചില്ലാനം ബൂത്തുകൾ മലപ്പുറം ജില്ലയിൽ നോക്കിക്കഴിഞ്ഞാൽ പോളിംഗ് കുറഞ്ഞ ബൂത്തുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ അത് ഇടതുപക്ഷ സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണ് വോട്ടുകൾ കുറഞ്ഞത് കാണുന്നത്. ഞങ്ങളൊക്കെ അതിൻ്റെ കൃത്യമായുള്ള കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയ അത് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കിയിട്ടുണ്ട്. മലപ്പുറം ഉദ്യോഗസ്ഥന്മാർ താമസിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. രാവിലെ പോളിംഗ് ബൂത്തിൽ വോട്ടിൽ നിന്ന ആൾക്കാർ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുകയാണ്.
അതാണെങ്കിൽ കഠോരമായിട്ടുള്ള കാലാവസ്ഥ, ഭയങ്കര ചൂട്, പലരും വോട്ട് ചെയ്യാതെ തിരിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ട് തന്നെ വളരെ വേഗത്തിൽ നേരത്തെ തന്നെ നിങ്ങളൊക്കെ വോട്ട് ചെയ്യാൻ വരണമെന്ന്, പോളിംഗ് രേഖപ്പെടുത്തണം, വോട്ടവകാശം വിനിയോഗിക്കണം നേരത്തെ നിർദ്ദേശം കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനം രാവിലെ മുതൽ തന്നെ നീണ്ട ക്യൂ ആണ് എല്ലാ ബൂത്തുകളിലും. നിങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. പലരെയും പോളിംഗ് ബൂത്തിൽ നിങ്ങളുടെ ചാനലിൻ്റെ ആൾക്കാരെ തന്നെ ഞാൻ തന്നെ കണ്ടിരുന്നു. തീരദേശ മേഖലയിലൊക്കെ വലിയ തോതിലുള്ള ക്യൂ ഉണ്ടായിരുന്നു. രാത്രി 11:30 മണിക്കാണ് നരിപ്പറമ്പിലൊരു ബൂത്തിലെ പോളിംഗ് അവസാനിച്ചത്. ഞാൻ അവിടുന്ന് അത്ര മണി ആ സമയത്താണ് ഞാൻ അവിടുന്ന് പോരുന്നത്. നരിപ്പറമ്പിൽ പിന്നെ തവനൂർ അസംബ്ലി മണ്ഡലത്തിൽ 11:30 മണിക്കാണ് അവിടെ പോളിംഗ് അവസാനിപ്പിക്കുന്നത്. അങ്ങനെ ആ തരത്തിലുള്ള ഒട്ടനവധി പ്രയാസങ്ങൾ ഇപ്പോൾ ഈ സമീപകാലത്ത് ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിച്ച തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ, പോളിംഗിലുള്ള താമസം, മറ്റ് തടസ്സങ്ങൾ, പിന്നെ മനഃപൂർവ്വം താമസിപ്പിക്കുന്നതിനുള്ള ചില ടെൻഡൻസി ചില ആൾക്കാർക്ക്, അതൊക്കെ തെരഞ്ഞെടുപ്പിന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പോളിംഗ് ശതമാനം കുറേയൊക്കെ കുറയാൻ കാരണം. പക്ഷേ ഞങ്ങൾ പരിപൂർണമായിട്ടുള്ള ആത്മവിശ്വാസത്തിലാണ്. ഞങ്ങൾക്ക് നല്ല ഒരു തമ്പിങ് മെജോറിറ്റി, അതായത് പിന്നെ ഏകദേശം 1 ലക്ഷത്തിൽ പരം വോട്ട്, 1 ലക്ഷത്തിൽ പരം വോട്ട് പിന്നെ ഏറനാട്, വണ്ടൂര്, നിലമ്പൂര് ഈ 3 അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്ന്, 3 അസംബ്ലി മണ്ഡലങ്ങളും കൂടി നമ്മുടെ ജില്ലയിലുണ്ടല്ലോ, അവിടെ 1 ലക്ഷത്തിൽ പരം വോട്ട് പിന്നെ ഈ 3 അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം ഉണ്ടാവും.
ഇപ്പൊ ഈ പൊന്നാനി കഴിഞ്ഞ തവണ 1.75 ലക്ഷത്തോളം ഉണ്ട്. ഇപ്പൊ 1 ലക്ഷം എന്നാണ് നിങ്ങളുടെ കണക്ക് കൂട്ടൽ.
അതെ, കുറഞ്ഞത് തന്നെയാണ്.
കുറഞ്ഞതിന്റെ ഒരു കാരണം എന്താണ്?
കുറേ അത് കുറഞ്ഞു എന്ന് പറയാൻ വയ്യല്ലോ. അപ്പം ഞങ്ങളുടെ ഒരു അസസ്മെൻ്റാണ്.
കുറയാൻ സാധ്യത,
ചിലപ്പോൾ അതിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്.
അല്ല, അങ്ങനെ ഒരു കണക്കിലേക്ക് എത്തുമ്പോഴേ ഈ പോളിംഗ് പെർസെന്റേജ് കുറഞ്ഞതിനപ്പുറം വേറെ എന്തെങ്കിലും ഘടകമുണ്ടോ? പ്രത്യേകിച്ചും അവിടെ ഈ സമസ്തയുടെ പേരിലൊക്കെ വലിയ പ്രചാരണം നടന്ന സ്ഥലം കൂടിയാണ്.
അതൊന്നും ഒരു കാരണവശാലും ഞങ്ങളുടെ പിന്നെ ഈ പോളിങ്ങിനെയോ നമ്മളെ വോട്ടിങ്ങിനെയോ ബാധിച്ചിട്ടില്ല.
ഈ ഭൂരിപക്ഷം കുറയാം എന്ന ഒരു അസസ്മെന്റ്
ഭൂരിപക്ഷം കുറയാൻ അല്ല, ഞാൻ പറഞ്ഞ ഇതിപ്പോൾ ഒരു പെട്ടിയിൽ കിടക്കുന്ന വോട്ടിനെ സംബന്ധിച്ചുള്ള കണക്കല്ല നമ്മൾ വെച്ചത്. അതാ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ നമുക്ക് പിന്നെ ഇതിൻ്റെ ഫലപ്രഖ്യാപനം വന്നതിന് ശേഷം കാണാം. ചിലപ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഭൂരിപക്ഷം ഉണ്ടാവും.
നമ്മുടെ കണക്ക് അപ്പുറത്താണല്ലോ.
കഴിഞ്ഞ ഭൂരിപക്ഷത്തിനൊക്കെ വലിയ തരത്തിൽ ഭൂരിപക്ഷം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്
മലപ്പുറത്തെ ബൈ ഇലക്ഷനേക്കാൾ ഭൂരിപക്ഷം വരും.
എന്ന് പറഞ്ഞുകൂടാ.
ബൈ ഇലക്ഷൻ വേറെ സാഹചര്യം വേറെ.
എന്നാലും വലിയ വോട്ട് ഇപ്പോൾ പിന്നെ മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏകദേശം 2 ലക്ഷത്തിൽ പരം വോട്ടിന് ഭൂരിപക്ഷം വരാനാണ് സാധ്യത. ഞങ്ങളുടെ ഒരു പിന്നെ പ്രാഥമിക വിലയിരുത്തലാണിത്. മറ്റ് ഘടകങ്ങളൊന്നും ഇതിൽ ഒരു ഒക്കെ അപ്രസക്തമാണ്. ഞമ്മക്കാവുക യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല. UDFൻ്റെ മെഷീനറി വളരെ കൃത്യമായിട്ട് ചലിച്ചിട്ടുണ്ട്. അഭിപ്രായം
cpm ഉയർത്തുന്ന ആരോപണം കോൺഗ്രസിന്റെ കേന്ദ്രങ്ങളാണ് ചേർന്നത് കോൺഗ്രസ് ലീഗിനെ കൈവിട്ടു എന്നുള്ളൊരു ആരോപണം cpm ജില്ലാ.
അങ്ങനെ ഒരു സ്ഥലത്തും അങ്ങനെ പ്രകടമായിട്ട് കാണാൻ പറ്റില്ല നിങ്ങൾക്ക്. കൃത്യമായിട്ട് UDF കൃത്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലുടനീളം ഒരു സ്ഥലത്തും ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. ഐക്യ ജനാധിപത്യ മുന്നണി ഒരു എണ്ണയിട്ട യന്ത്രം പോലെ മാലയിലെ മണികളെ പോലെ പ്രവർത്തിച്ച തെരഞ്ഞെടുപ്പാണിത്. ഒരു കോൺഗ്രസ്സുകാരനും വളരെ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്.
UDFന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഉഷാറായിട്ട് നടക്കുന്നുണ്ടായിരുന്നു കൺവീനർ എന്നുള്ളത്.
അത് കോൺഗ്രസ് വീഴ്ച.
ഇല്ലല്ല, ഒന്നും വന്നിട്ടില്ല.